ഇനിയെങ്കിലും ആരെങ്കിലും വരുമോ നോക്കാം. പിടിച്ച.
ഒരാൾ വന്നു.
ഹായ് പാത്തുട്ടീന്ന്. ഹായ്.
ഹായ്. ഞങ്ങള് എവിടെന്നറിയോ? ഊട്ടി. ഊട്ടിയിലാണ് ഞങ്ങളുള്ളത്. ഇപ്പൊ തണുപ്പൊക്കെ ആയതുകൊണ്ട് സൗണ്ടൊക്കെ മാറി.
നല്ല തണുപ്പാട്ടോ. 15 ഡിഗ്രിയാണ്, ഭയങ്കര തണുപ്പ്.
ഞങ്ങൾ ഫുഡിനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ലൈക്ക് ചെയ്യണേ, ലൈവിൽ വരുന്നവരൊന്ന് ലൈക്ക് ചെയ്യണേ.
പിന്നെ
ആക്ടർ പാത്തുട്ടി എത്രയിൽ പഠിക്കുന്നു?
ഞാൻ UKG Sam kids തന്നെയല്ലാണ്.
പാലാരിവട്ടം.
പാലാരിവട്ടം.
തണുപ്പടിച്ചിട്ട് സൗണ്ടൊക്കെ പോകുന്നുണ്ട്. പുറത്ത് നിൽക്കാൻ വയ്യ മക്കളായിട്ട്. അപ്പോൾ ഞങ്ങൾ റൂമിലേക്ക് തിരിച്ച് വന്നതാണ്.
ആരെല്ലാം വന്നു.
ഹായ് ഹായ് മോൾട്ടീന്ന്.
ഹായ്.
ലൈക്ക് ചെയ്യണേ ഒന്ന്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
പേരെന്താ നിങ്ങളെ?
ഫസ്റ്റ് ലൈക്ക് കിട്ടുമോ? ബാസ്റ്റക്ക് ഫസ്റ്റ് ലൈക്ക് ഇട്ട്.
താഴെ ആരോ വന്നിക്കണു.
ഹായ്.
ഹായ്. താഴെ എൻ്റെ
Narendra Sharma said hi.
ഇപ്പച്ചി
ക്യൂട്ട് മോളു.
Thank you. എൻ്റെ അടിയിൽ.
എൻ്റെ പേര് ബാസ്ക്.
എൻ്റെ പേര് ഫാത്തിമ എമീൻ ജുവാന.
ലൈവിൽ വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സീനു അജു ഹായ്. ഹായ്.
ഹായ്.
എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷങ്ങൾ?
അമ്മാറിൻ്റെ പേരൊന്ന് പറയണേ. പേര് കുറേ.
ഹായ് മുത്തേ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണ്.
സുഖാണ്. എല്ലാവർക്കും ഹായ്.
ക്രിസ്ത്യാനോ റൊണാൾഡോ മോളൂസിന്. റൊണാൾഡോൻ്റെ റിയൽ നെയിം എന്താ?
അറിയില്ല, അറിയില്ല. എന്താ അമ്മച്ചി?
എന്നോടല്ലേ, ഞാൻ അവരോട് ചോദിച്ചതല്ലേ.
താഴെ.
ജെറിൻ എന്നാണല്ലോ പേര്.
ഹായ്.
നാളെ എന്നെ സബ് ചെയ്യണം കേട്ടോ, ഇന്ന് ഞാൻ ചെയ്തിട്ടുണ്ട്. ആ, ഓക്കെ ഓക്കെ.
ഓക്കെ.
നമ്മൾ ഇന്ന് തന്നെ തിരിച്ച് സബ് ചെയ്യുമ്പോൾ അത് യൂട്യൂബ് ക്യാൻസൽ ചെയ്യും കേട്ടോ. അങ്ങനെ ചെയ്യാൻ പാടില്ല. നാളെ അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു വീഡിയോയിൽ കമൻറ്റ് ചെയ്താൽ മതി, അപ്പോൾ ചെയ്യാം. ഹായ്, ഫുഡ് കഴിച്ചോന്നില്ല, ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യാം.
ഫുഡിന് വെയിറ്റ് ചെയ്യാം.
കട്ട് ചെയ്യട്ടെ.
ഇത് കുറേ പേരുണ്ട്.
ജുനൈദ് ഹലോ മോളു.
ഹായ്. താഴെ പിന്നെ.
ഇന്ന് മുതൽ നമ്മൾ ഫ്രണ്ട്സ് ആയിരുന്നു. ഓക്കെ.
Thank you.
പടക്കം പൊട്ടിക്കട്ടെ. വീഡിയോ സൂപ്പർ, അടിപൊളിയാണ് കേട്ടോ. Thank you.
Thank you.
പാവാ മോൾക്ക്. ഫുഡ് വാങ്ങാൻ പോയിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ റൂമിലാണ്. ഞങ്ങൾ ഒരു ട്രിപ്പ് വന്നാണ്. എത്രയിലാണ് പഠിക്കുന്നത്?
ഞാൻ UKG.
Hi hi, എവിടെയാ സ്ഥലം? ഞങ്ങൾ തിരൂർ.
തിരൂർ.
പിന്നെ എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷങ്ങളൊക്കെ പറയൂ. നിങ്ങളെവിടെയാ സ്ഥലം?
താഴെ രണ്ടാൾക്കാർ.
അതേ, മലപ്പുറമുള്ള തിരൂർ തന്നെ. തിരൂര് ഞങ്ങൾ നിറമരുതൂർ. ഞാൻ ഹാപ്പിയാണ്. എൻ്റെ പ്ലേസ് ആലുവ. ഓക്കെ.
ഓക്കെ.
സുഖമാണ്. എൻ്റെ സ്ഥലം ഊരകം, മിനിയൂട്ടീൻ്റെ അടുത്ത്. Okay okay.
Okay.
മിനിയൂട്ടിയിൽ ഞങ്ങൾ കുറേ മുന്നേ വന്നിട്ടുണ്ട്. മോള് ചെറുതാകുമ്പോൾ വന്നിട്ടുണ്ട്.
ഞാനതൊന്നും അറിഞ്ഞിട്ടില്ലായിരുന്നു, ഇപ്പൊ വലുതായോണ്ട്.
ഞങ്ങൾ തിരൂരാണ്, പക്ഷെ ഞങ്ങൾ എറണാകുളത്താട്ടോ താമസം.
അടാ.
ചെമ്പ്രാണ്, അതാണ് ചോദിച്ചതാണോ?
ആ.
ഹാപ്പി ആയിട്ടിരിക്കണേ, സാഡാവരുത്. ഹാപ്പി അല്ലേ?
ആ, ഹാപ്പിയാണ്. നിങ്ങളെല്ലാരും ഹാപ്പി അല്ലേ?
ഞങ്ങൾ എറണാകുളം വൈറ്റില. മോൾ സൂപ്പറാണ്. മോളെ കാണുമ്പോൾ എനിക്ക് എൻ്റെ മോളെ മിസ് ചെയ്യുകയാണ്. ആണോ? ആ, ഓക്കെ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ചോറ്റാനിക്കരയിൽ എന്തായിരുന്നു വർക്ക് ചെയ്യാണോ? ആ മോള് എല്ലാവരും പ്രാർത്ഥിക്കണം ഞാൻ മോൾക്ക് വേണ്ടിയിട്ട്.
Thank you.
ആ, ദുബായിലായിട്ടാണല്ലേ? ആ ഇക്കാന്റെ മോള് നാട്ടിൽ, അവർ ദുബായിൽ. അപ്പോൾ അവളെ മിസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞ മോളെ. മോള് സുന്ദരിയാണെന്ന്.
Thank you.
പേരൊന്ന് പറയണം കേട്ടോ. ബാലേട്ടന്റെ പുത്രി പേരെന്താണ്? നൗറ ഫാത്തിമ ഹായ്. മുത്തൂസ് ഹായ്.
ഹായ്.
മോളെ പേരെന്താ?
എന്റെ പേര് ഫാത്തിമ എമിൻ ജുവാന.
ശ്രീന്ന്, വെറും ശ്രീന്ന് മാത്രമേ ഉള്ളൂ. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണ്, അൽഹംദുലില്ലാ, അങ്ങനെ പോണു. പേരൊന്നും കൂടെ പറയാൻ. ഫാത്തിമ എമിൻ ജുവാന. വലിയ പേരാണ്.
വലിയ പേരാ. ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യണേ.
മോളുടെ വീഡിയോസൊക്കെ സൂപ്പറാണ് കേട്ടോ.
ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണേ എന്റെ വീഡിയോസിന്.
കുഞ്ഞു മുഹമ്മദ്, വയനാട് മേപ്പടി. Hi hi.
Hi.
ഫുഡൊക്കെ കഴിക്കാനായോ എല്ലാവരും? ലീവാണല്ലോ അല്ലേ 2 ദിവസം എല്ലാവർക്കും? പിന്നെ സിനിമ ഫീൽഡാണ്. ആ, ഓക്കെ ഓക്കെ. ലൈക്ക് അടിച്ചു മോളേന്ന്. Okay, thank you.
Okay.
എനിക്ക് മോൾക്കൊരു ഗിഫ്റ്റ് തരണം, എങ്ങനെ പറ്റും? ഗിഫ്റ്റ് ആന്ന് വേണ്ട കേട്ടോ.
വേണ്ട.
നിങ്ങൾക്ക് തരാൻ തോന്നിയല്ലോ, അത് മതി അല്ലേ?
നിങ്ങൾക്കൊരു മാജിക് കാണിച്ചേ. ഞാൻ ഈ തമ്പ് കൈ വലുതാക്കി തരാം.
എല്ലാവരും ഒന്ന് കൈയടിക്കൂ, മേജിക്ക് കണ്ടില്ലേ? മോളു കുറച്ച് സബ്സ്ക്രൈബർ എനിക്കായി തരുമോ പ്ലീസ്?
ആ.
അപ്പം എങ്ങനെ തരാൻ പറ്റുക? ഈ ലൈവിലുള്ളവർ അവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഹെൽപ്പ് ചെയ്യണേ.
ഉം.
തുമാരാ ബച്ചാ ഹേ യാ മേരാ ബച്ചാ ഹേ.
ഉം.
എനിക്ക് ഹിന്ദി കൂടുതൽ അറിയില്ല കേട്ടോ.
ഉം. ഉം.
രണ്ട് ഡ്രസ്സ് കൊടുത്തയച്ചു. വേണ്ട, അതിനൊന്നും ആവശ്യമില്ല.
ഉം.
നിങ്ങൾ സന്തോഷത്തോടെ പറയണമെന്നറിയാം, എന്നാലും വേണ്ട.
ഉം.
അസ്സലാമു അലൈക്കും. മോൾക്കൊരു സലാം പറഞ്ഞേക്കും.
Thank you.
വലൈക്കും അസ്സലാം പറയാം.
വലൈക്കും അസ്സലാം.
ആരോ ഒരു ഹിന്ദിക്കാരുണ്ട്, ഈ ഹിന്ദിയിലേ പറയണ്ടല്ലോ.
ഉം.
बहुत प्यारा बच्चा है और लाली डिजाइन तुम बहुत प्यारा बच्चा है.
എന്താ?
ആ രണ്ടാമത്തെ ലൈനിൻ്റെ അർത്ഥം എനിക്ക് എന്താണെന്നറിയില്ല. വിശാൽ ഹായ് പറഞ്ഞിട്ടുണ്ടല്ലോ. ഹായ് വിശാൽ, സുഖമാണ്.
ഹായ്.
സീനു അജു ബ്ലൂ ചെയ്യുമ്പോൾ അതൊക്കെ എങ്ങനെയാണ് ചെയ്യുക? എനിക്കറിയില്ല. ഞങ്ങൾ ലൈവ് ചെയ്യണമെന്ന് തന്നെ ഉള്ളൂ.
ഉം. എനിക്ക് എന്താ തരാം.
ഉം.
ആ ഹിന്ദി അറിയുന്ന ആളെ എന്നെ കാണുമ്പോൾ അവരെ മക്കളൊക്കെ ഓർമ്മ വരുന്നുണ്ടെന്ന് പറയുന്നു. ലീവായിട്ട് എന്താ എല്ലാവരും പരിപാടി?
താഴെ.
മോളുടെ പേരെന്താണെന്ന്?
എൻ്റെ പേര് ഫാത്തിമ എമിൻ ജുവാന.
ചിലർ പാത്തുന്ന് വിളിക്കും, ഞങ്ങൾ എമീന്ന് വിളിക്കും. സ്കൂളിലൊക്കെ ഫാത്തിമ എന്നാണ്. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും എന്ത് ചെയ്യണം? എല്ലാവരും പഠിക്കണോ, ജോലി ചെയ്യണോ?